Hello friends, welcome to the class. നമ്മൾ നോക്കാൻ പോകുന്നത് ആറാം ക്ലാസ്സിന്റെ മലയാളമാണ്. സൗഹൃദം ജയിക്കുന്നു. ഈ ഒരു പാഠഭാഗത്തിന്റെ ആശയം, അതുപോലെ തന്നെ ഈ പാഠഭാഗത്തിലെ ചോദ്യോത്തരങ്ങളും മറ്റു പ്രവർത്തനങ്ങളും ഈ വീഡിയോയിൽ ഞാൻ പറയുന്നുണ്ട്. ആശയം നോക്കാം. ആയുധ വിദ്യാഭ്യാസത്തിന്റെ അവസാന ദിവസത്തിൽ അർജുനനെ വെല്ലുവിളിച്ച് ആയുധ പ്രയോഗ പാടവം പ്രകടിപ്പിച്ച കർണനെ കൃപാചാര്യർ കുലമഹിമ പറഞ്ഞ് അപമാനിക്കുന്നു. തന്റെ അറിവും കഴിവും പ്രകടിപ്പിക്കാനും അഭിമാനത്തോടെ ജീവിക്കാനുമുള്ള കർണന്റെ അവകാശവും സ്വാതന്ത്ര്യവുമാണ് ആ വേദിയിൽ തടയപ്പെടുന്നത്. ആ സമയത്ത് വേദിയിൽ ദുര്യോധനൻ എത്തുകയും അദ്ദേഹത്തെ അംഗരാജ്യത്തിന്റെ അധിപനായി വാഴിക്കുകയും ചെയ്യുന്നു. സൗഹാർദ്ദത്തോടെ ദുര്യോധനൻ കർണനെ ഇവിടെ ചേർത്ത് നിൽക്കുന്നത് നമുക്ക് കാണാൻ കഴിയും. ആയുധ വിദ്യാഭ്യാസത്തിന്റെ അവസാന ദിവസത്തിൽ കൃപാചാര്യർക്ക് അർജുനനെ വാഴിക്കാനായിരുന്നു താല്പര്യം. ആ സമയത്താണ് ദുര്യോധനൻ കടന്നു വരുന്നതും അദ്ദേഹത്തിന്റെ ആയുധം കൊണ്ടുള്ള പ്രയോഗപാഠവുമൊക്കെ കാണിക്കുന്നതും. അപ്പോൾ അതിൽ എന്താണ്, കൃപാചാര്യർക്ക് ദേഷ്യം തോന്നിയല്ലേ? അപ്പോൾ കർണനെ അവിടെ നിന്ന് മാറ്റി നിർത്താൻ വേണ്ടിയിട്ട് എന്താ ചോദിക്കുന്നത്? നിന്റെ കുലമഹിമ, നിന്റെ അച്ഛന്റെ പേരെന്താണെന്നൊക്കെ പറഞ്ഞിട്ട് കർണനെ അപമാനിക്കുന്നുണ്ട്. ഇതേ സമയം അവിടെ ഉള്ള ദുര്യോധനൻ എന്താ ചെയ്യുന്നത്? ദുര്യോധനൻ ആ സമയം തന്നെ കർണനെ അംഗരാജ്യത്തിന്റെ രാജാവായിട്ട് വാഴിക്കുന്നുണ്ട്. അപ്പോൾ സൗഹൃദത്തോടു കൂടി ദുര്യോധനൻ കർണനെ ചേർത്ത് പിടിക്കുകയാണ് ചെയ്യുന്നത്. അദ്ദേഹം കർണനെ അപമാനിക്കാൻ സമ്മതിക്കുന്നില്ല. ഓക്കെ, ആയുധ വിദ്യാഭ്യസനത്തിന്റെ അവസാന ദിവസത്തിൽ സംഭവിച്ചത് എന്താണ്? എന്താണ് സംഭവിച്ചത്? ആയുധ വിദ്യാഭ്യസനത്തിന്റെ അവസാന ദിനത്തിൽ അർജുനനെ വെല്ലുവിളിച്ച് കർണൻ രംഗപ്രവേശം ചെയ്യുന്നു. അപ്പോൾ കൃപാചാര്യർ കുലമഹിമ പറഞ്ഞ് കർണനെ അപമാനിക്കുന്നു. അതേസമയം വേദിയിലെത്തിയ ദുര്യോധനൻ കർണനെ അംഗരാജ്യത്തിന്റെ രാജാവായി വാഴിക്കുന്നു. സൗഹൃദത്തിന്റെ ചേർത്ത് നിർത്തലായി ഇതിനെ നമുക്ക് കാണാം, അല്ലേ? ഇപ്പൊ പറഞ്ഞതൊക്കെ തന്നെയാണ്. ദുര്യോധനൻ കർണന്റെ കുലമഹിമയൊന്നും നോക്കാതെ സൗഹാർദ്ദത്തിന് പ്രാധാന്യം കൊടുത്ത് അദ്ദേഹത്തെ ചേർത്ത് നിർത്തുന്നുണ്ട്. കർണന്റെ ആയുധ പ്രയോഗ പാഠവും കഴിവുകളും മാത്രമേ ദുര്യോധനൻ നോക്കുന്നുള്ളൂ. ഒരിക്കലും അദ്ദേഹത്തിന്റെ കുലമഹിമയൊന്നും ദുര്യോധനൻ നോക്കുന്നേയില്ല. അപ്പോൾ അവരുടെ സൗഹൃദം നമുക്കവിടെ കാണാൻ സാധിക്കും. ഇനി കൃപാചാര്യർ കർണനെ അധിക്ഷേപിച്ചത് എന്തിനായിരുന്നു? എന്തിനായിരുന്നു? കൃപാചാര്യരുടെ ഉദ്ദേശം എന്നത് അർജുനനെ വാഴിക്കലായിരുന്നു. ഇതിനിടയിലാണ് കർണൻ അർജുനനെ വെല്ലുവിളിക്കുന്നത്. ഇത് കൃപാചാര്യരെ ചൊടിപ്പിച്ചു. കർണനോട് അച്ഛനാരാണ്, കുലമേതാണ് എന്ന് കൃപാചാര്യർ ചോദിക്കുന്നു. കർണനെ മാറ്റി നിർത്താൻ അദ്ദേഹം കണ്ട വഴി കുലമഹിമ എന്ന വിവേചനം ഉപയോഗിച്ച് കർണനെ തടയുക എന്നതായിരുന്നു. അപ്പൊ കൃപാചാര്യർ കർണനെ അപമാനിക്കുകയാണ് ചെയ്യുന്നത്, അല്ലേ? കുലമഹിമ എന്താണ്, അച്ഛൻ ആരാണെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ആ ഒരു രീതിയിലൂടെ മാത്രമേ കർണനെ മാറ്റി നിർത്താൻ പറ്റുള്ളൂ എന്ന് കൃപാചാര്യർ വിശ്വസിച്ചിരുന്നു എന്നാണ് പറയുന്നത്. ദുര്യോധനൻ എങ്ങനെയാണ് കൃപരുടെ ഈ അധിക്ഷേപത്തോട് പ്രതികരിച്ചത്?
എങ്ങനെയാണ് പ്രതികരിച്ചത്? കൃപാചാര്യർ വേദിയിൽ വെച്ച് കുലമഹിമ പറഞ്ഞ് കർണനെ തടയാൻ ശ്രമിച്ചപ്പോൾ ദുര്യോധനൻ അപ്പോൾ തന്നെ കർണനെ അംഗരാജ്യത്തെ രാജാവായി പ്രഖ്യാപിച്ചു. കർണന് നേരിടേണ്ടി വന്ന അപമാനം മറികടക്കാൻ സൗഹാർദ്ദത്തിൻ്റെയും സാഹോദര്യത്തിൻ്റെയും കരുത്ത് വിളിച്ചോതുന്ന ഈ സന്ദർഭം കാരണമായി. നമ്മൾ ഓൾറെഡി പറഞ്ഞു അല്ലേ, കൃപാചാര്യരെ അപമാനിച്ചപ്പോൾ രാജ്യത്തിൻ്റെ രാജാവായിട്ട് കർണനെ വാഴിക്കുകയാണ് ചെയ്തത്. അടുത്ത ചോദ്യം, ഉള്ളൂരിൻ്റെ വരികൾ വ്യക്തമാക്കുന്ന കാര്യം എന്തെന്ന് ചോദിക്കുന്നുണ്ട്. ഈ വരികൾ ഉള്ളൂരിൻ്റെ വരികളാണത്. എന്താ കാണിക്കുന്നത്? തൻ്റെയും ദുര്യോധനന്റെയും ഇടയിലുള്ള ആത്മബന്ധം ജയിക്കട്ടെ എന്ന് കർണൻ പ്രഖ്യാപിക്കുന്നു. ഈ സൗഹൃദം എല്ലാ കാലവും നിലനിൽക്കട്ടെ എന്ന് ആഗ്രഹിക്കുന്നു. അവർക്കിടയിൽ ദൃഢമായ സഹോദരതുല്യമായ സ്നേഹമാണ്, അത് മറ്റെന്തിനേക്കാളും ഉത്കൃഷ്ടമാണെന്നും അവർ പ്രഖ്യാപിക്കുകയാണ് അല്ലെ. സൗഹൃദമാണ് അവർക്കിടയിൽ, അവർ മറ്റൊന്നിനെയും മാനിക്കുന്നില്ല അല്ലെ. അവർക്ക് ഉച്ചനീചത്വങ്ങളോ അല്ലെങ്കിൽ എന്താണ് കുലമഹിമയോ ഒന്നും അവർ നോക്കുന്നില്ല. അവർക്ക് ആ ഒരു സൗഹൃദം സഹോദര്യം പോലെയാണ്, അത് എന്തിനേക്കാളും മുകളിലാണ്, ഉത്കൃഷ്ടമാണ് എന്നവർ വിശ്വസിക്കുന്നുണ്ട്. നെക്സ്റ്റ് പറയുന്നത് പ്രതികരണ കുറിപ്പ് എഴുതാനാണ്. ദുര്യോധന കർണനെ അംഗരാജാവായിട്ട് പ്രഖ്യാപിക്കുന്നുണ്ട്, അപമാനത്തിൽ നിന്ന് രക്ഷിക്കുന്നുണ്ട്. അപ്പൊ കർണൻ ആദ്യമായിട്ട് അനുഭവിച്ച സ്നേഹം ചിലപ്പോൾ ദുര്യോധനനിൽ നിന്നായിരിക്കാം എന്ന് പറയുന്നുണ്ട്. കർണൻ നന്ദി പറയുമ്പോൾ ദുര്യോധനൻ ഇത് പറയുന്നുണ്ട് അല്ലേ, മഹാനായ മിത്രമേ, ദൃഢമായ സഖ്യം മാത്രം ഞാൻ നിന്നിൽ നിന്ന് ഇച്ഛിക്കുന്നു എന്നൊക്കെ പറയുന്നുണ്ട്. ഓക്കെ, അതുപോലെ തന്നെ ഇനി ഞാൻ ഉറങ്ങട്ടെയിലെ ദുര്യോധനന്റെ മറ്റ് എന്ത് സ്വഭാവ സവിശേഷതയാണ് ഈ മറുപടിയിൽ നിന്ന് മനസ്സിലാക്കുന്നത്? ഇങ്ങനെ പെരുമാറുന്നവരാണോ നമുക്ക് ചുറ്റുമുള്ളത്? നിങ്ങളുടെ പ്രതികരണങ്ങൾ എഴുതാൻ പറയുന്നുണ്ട്. ഓക്കെ, അപ്പൊ നമുക്ക് ഉത്തരം നോക്കാം. PK ബാലകൃഷ്ണന്റെ ഇനി ഞാൻ ഉറങ്ങട്ടെ എന്ന കൃതിയിലെ ഈ ഭാഗം ദുര്യോധനൻ എന്ന കഥാപാത്രത്തിന്റെ തികച്ചും വ്യത്യസ്തമായ വശമാണ് വെളിപ്പെടുത്തുന്നത്. ദുര്യോധനൻ ഒരു രാജാവായിട്ട് പോലും ഒട്ടും അഹന്തയില്ലാതെ കർണനെ ചേർത്ത് പിടിക്കുന്നു. മഹാനായ മിത്രമേ എന്ന സംബോധന തന്നെ കർണനോടുള്ള അദ്ദേഹത്തിന്റെ ബഹുമാനം വ്യക്തമാക്കുന്നു. ഒരു ഉപകാരം ചെയ്താൽ അതിന് പകരമായി മറ്റെന്തെങ്കിലും നേട്ടങ്ങൾ ആഗ്രഹിക്കുന്നവരാണ് ഭൂരിഭാഗം ആൾക്കാരും. എന്നാൽ ദൃഢമായ സഖ്യം മാത്രം മതിയെന്ന് പറയുന്നതിലൂടെ ദുര്യോധനൻ തന്റെ സ്നേഹത്തിന്റെ ആഴം വെളിപ്പെടുത്തുന്നു. കുലത്തിന്റെ പേരിൽ ലോകം കർണനെ ആക്ഷേപിച്ചപ്പോൾ ദുര്യോധനൻ കർണനെ അംഗരാജാവായി പ്രഖ്യാപിക്കുന്നു. കർണനെ അപമാനിതനാവാൻ ദുര്യോധനൻ അനുവദിക്കുന്നില്ല. കർണന്റെ കഴിവുകൾ മാത്രമാണ് ദുര്യോധനൻ കാണുന്നത്. സൗഹൃദത്തിൽ കുലമഹിമ, സാമ്പത്തിക സ്ഥിതി എന്നിവയ്ക്ക് യാതൊരു പ്രാധാന്യവുമില്ല. ഒരാവശ്യം വരുമ്പോൾ തിരിച്ചൊന്നും പ്രതീക്ഷിക്കാതെ സഹായിക്കുന്നവർ തന്നെയാണ് ആത്മാർത്ഥ സുഹൃത്ത്. ഇനിയും നമുക്ക് വേണമെങ്കിൽ കൂടുതൽ കാര്യങ്ങൾ എഴുതാൻ. എന്താണ്, ഇപ്പോഴത്തെ കാലത്ത് ആരും അങ്ങനെ സൗഹൃദം മാത്രം നോക്കിയിട്ടല്ല അല്ലേ പെരുമാറുന്നത്. എന്തെങ്കിലും ഒരു കാര്യം ചെയ്തു കഴിഞ്ഞാൽ അതിന് പ്രത്യുപകാരം, അതിന് തിരിച്ചെന്തെങ്കിലും കിട്ടുമെന്ന് വിചാരിച്ചിട്ടാണ് അവർ നമുക്ക് എന്തെങ്കിലും ഒന്ന് ചെയ്തു തരുന്നത് തന്നെ. ഒന്നും ഇച്ഛിക്കാതെ ഒരാളും നമുക്ക് ഒന്നും ഒന്നും ചെയ്തു തരുന്നില്ല. ഇപ്പോഴത്തെ കാലം എന്ന് പറഞ്ഞാൽ അങ്ങനെയാണ്. പക്ഷേ പ്രളയമൊക്കെ വന്നപ്പോൾ അതിന് വിപരീതമായിട്ട് നമ്മൾ പലതും കണ്ടു അല്ലേ? ജാതിയോ മതമോ ഒന്നും നോക്കാതെ പരസ്പരം കൈകോർത്ത് നമ്മൾ ആ ഒരു ആ ഒരു സമയത്ത് ആ പ്രളയക്കെടുതിയെ നമ്മൾ നേരിട്ടിട്ടുണ്ട് എന്നാണ് പറയുക. അതൊക്കെ അങ്ങനെയൊക്കെ കാര്യങ്ങൾ നിങ്ങൾക്ക് വേണമെങ്കിൽ കൂടുതൽ എക്സ്പ്ലെയിൻ ചെയ്ത് കൊടുക്കണമെങ്കിൽ കൂടുതൽ മാർക്കിൻ്റെ ക്വസ്റ്റ്യൻ ആണെങ്കിൽ നിങ്ങൾക്ക് എഴുതാം കേട്ടോ. അപ്പോൾ ഇത്രയാണ് ഇതേക്കുറിച്ചുള്ള കവിതകൾ എഴുതാൻ പറയുന്നുണ്ട്. ഇതാ ഇതൊക്കെ എഴുതാം. ഇതൊക്കെ ചില വരികളാണ്. വരിക വരിക സഹചരെ സഹന സമയമായി കരുളുറച്ചു കൈകൾ കോർത്തു കാൽനടയ്ക്ക് പോക നാം. അംശി നാരായണ പിള്ളയുടെ വളരെ പ്രസിദ്ധമായ വരികളാണ്. പിന്നെന്താണ്? ഉണരട്ടെ നിങ്ങൾ തൻ സ്വാഭിമാനം, ഉയരട്ടെ വിപ്ലവ ആഹ്വാനഗാനം, അടിമത്തം തീറ്റുന്നൊരീ നിയമം അടിയട്ടെ ചേർക്കുണ്ടിലാകമാനം. SK പൊറ്റേക്കാടിൻ്റെ വരികളാണ്. പി ഭാസ്കരൻ്റെ ഭാരതമിനിയും പരൻ്റെ കീഴിൽ ചങ്ങലയണിയാനോ കരത്തിൻ ചങ്ങലയണിയാനോ നമ്മൾ തൻ ജനസഞ്ചയമിനിയും വഞ്ചനയേൽക്കാനോ. അതെഴുതാം. സ്വാതന്ത്ര്യം നേടുവിൻ സ്വാതന്ത്ര്യം നേടുവിൻ സ്വാതന്ത്ര്യം നേടുവിൻ സോദരരെ, സ്വാതന്ത്ര്യമില്ലെങ്കിൽ എന്തിനു ജീവിതം, സ്വാതന്ത്ര്യം നേടുവിൻ സോദരരെ. സഹോദരൻ അയ്യപ്പൻ്റെ വരികളാണ്. ഓക്കെ, അപ്പോൾ അതൊക്കെ നിങ്ങൾക്ക് എഴുതാം കേട്ടോ. അപ്പോൾ ഇത്രയാണ് ഈ ഒരു ക്ലാസ് വരുന്നത്. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ. തീർച്ചയായും നിങ്ങളുടെ ഫ്രണ്ട്സിനും കൂടി ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കൂ. Thank.